ഈ കാണുന്നത് കേരളത്തിലെ പ്രശസ്തമായ ചില ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ നടന്ന പേക്കൂത്താണ്. ഇംഗ്ലീഷ് സിനിമയെ അനുകരിച്ച് ക്രൈസ്തവ സന്യാസിനിമാരുടെ വേഷത്തിൽ കഴുത്തിൽ ജപമാലയണിഞ്ഞ് കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകൾക്ക് ക്രൈസ്തവ സ്ഥാപനങ്ങൾ തന്നെ വേദിയാകുമ്പോൾ ഇവർ എന്ത് സന്ദേശമാണ് പൊതുസമൂഹത്തിന് നൽകുന്നത്? ക്രിസ്തുവിൻ്റെ മുഖമാകേണ്ടവർ തന്നെ ക്രിസ്തുവിൻ്റെ മുഖം വികൃതമാക്കുന്നു. ക്രൈസ്തവ സന്യാസത്തെയും ക്രൈസ്തവ വിശ്വാസത്തെയും ഇത്രയും ക്രൂരമായി അവഹേളിക്കുന്ന ഒരു ചിത്രീകരണം ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. ഇത്രയൊക്കെ ചെയ്തിട്ടും ഇവർക്ക് മനസ്താപമുണ്ടാകുന്നില്ലെങ്കിൽ ഒരു കാര്യം തിരിച്ചറിയുക, സഭയ്ക്കുള്ളിലുള്ളവരുടെ ദുർസാക്ഷ്യമാണ് സഭയുടെ ഇന്നത്തെ ഏറ്റവും വലിയ അപജയങ്ങളിൽ ഒന്ന്. ആരെയാണ് ആദ്യം തിരുത്തേണ്ടത്? സഭയ്ക്ക് ഉള്ളിലുള്ളവരെയോ സഭയ്ക്ക് പുറത്തുള്ളവരെയോ?